സഞ്ചാരികളുടെ കണ്ണിന് കുളിർമയേകുകയാണ് കർണാടകയിലെ സൂര്യകാന്തി പാടങ്ങൾ. നീണ്ടു നിവർന്ന് കിടക്കുന്ന സൂര്യകാന്തി പാടങ്ങൾ കാണാനായി മലയാളികൾ ഉൾപ്പെടെ നിരവധി പേരാണ് എത്തുന്നത്.
പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിക്കുന്നവർക്ക് സ്വർഗമായി മാറുകയാണ് കർണാടക ഗുണ്ടൽപേട്ടിലെ സൂര്യകാന്തി പാടങ്ങൾ. മഞ്ഞപ്പട്ട് വിരിച്ചതുപോലെ തലയുയർത്തി നിൽക്കുന്ന പൂക്കളുടെ ഭംഗി ആസ്വദിക്കാനായി എത്തുന്ന സഞ്ചാരികൾക്ക് ഈ ദൃശ്യം മനോഹരമായ യാത്രാനുഭവം സമ്മാനിക്കുന്നു.
നമ്മൾ വരുന്നത് കോഴിക്കോട് നിന്നാണ്. ഇവിടെ ഇതിലെ പാസ് ചെയ്ത് നമ്മൾ ഗോപാൽസ്വാമി ടെമ്പിളിലേക്ക് വിസിറ്റ് ചെയ്യാൻ വേണ്ടി പോവുമായിരുന്നു ഞങ്ങൾ. അപ്പോൾ ഇന്ന് രാവിലെ പെട്ടെന്നാണ് ഞങ്ങൾ ഡിസൈഡ് ചെയ്തത് പോവാന്ന്. അപ്പോൾ ഇങ്ങനെ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സൈറ്റ് ഇവിടെ ഉണ്ടെന്ന് നമ്മൾ സ്വപ്നത്തിൽ പോലും നിരീക്ഷിച്ചില്ല. ആക്ച്വലി ഇതിൽ പാസ് ചെയ്ത് പോകുമ്പോൾ ഇത് ഇത്രയും ഭംഗിയുള്ള ഒരു സ്ഥലം കണ്ടപ്പോൾ ഞങ്ങൾക്ക് തോന്നി കുറേ ഫോട്ടോസ് എടുക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി ഇഷ്ടം പോലെ ഫോട്ടോസ് എടുത്തു, കുറേ റീൽസ് എടുത്തു. ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് മനസ്സിന് ഇങ്ങനെയൊരു ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സൈറ്റ് കാണുമ്പോൾ. എനിവേ, ഞങ്ങളെല്ലാവരും ഹാപ്പിയാണ്.
പ്രകൃതിയുടെ ഈ സൗന്ദര്യം ഏറ്റവും കൂടുതൽ ആസ്വദിക്കാൻ കഴിയുന്നതും ഗുണ്ടൽപേട്ടിലെ സൂര്യകാന്തി പാടങ്ങളിലാണ്. ജൂലൈ അവസാന വാരം മുതൽ ഓഗസ്റ്റ് പകുതി വരെയാണ് ഗുണ്ടൽപേട്ടിൽ സൂര്യകാന്തികൾ പൂർണ്ണമായി വിരിഞ്ഞു നിൽക്കുന്നത്. Kerala Vision News, Gundlupet.